നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
ഇപ്പോൾ ഈ വൻ ലഹരി വേട്ട ഇപ്പം നടക്കുന്നുണ്ട്, സർക്കാരിന്റെ എക്സൈസ്, പോലീസൊക്കെ. എന്താ ഈ ലഹരി വേട്ടയെക്കുറിച്ച് പറയാനുള്ളത്?
ലഹരി വേട്ട ഒരു ആവശ്യമായ കാര്യമാണെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമൊക്കെ വന്നിരിക്കുന്നു. പണ്ട് ഇത്രയധികം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് ഇത്രയധികം ലഹരി കുട്ടികളുടെ ഇടയിൽ പ്രചരിച്ചിരുന്നില്ല. അപ്പം അതിനെ എന്തായാലും നമുക്ക് തടസ്സപ്പെടുത്തിയില്ലെങ്കിൽ അവരുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കാതെ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് കൊണ്ടൊക്കെ ലഹരി വേട്ട സ്കൂൾ തലത്തിലും ഒക്കെ വളരെ ആവശ്യമായിട്ട് വന്നിരിക്കുന്നു. പണ്ടൊരു സിഗരറ്റ് വലിക്കുന്ന പോലും ഒളിഞ്ഞും മറിഞ്ഞും ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ മറ്റേ ഈ വ്യക്തമായിട്ട് അത്തരം കൂടുതൽ ഇറങ്ങി ചെല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
തീർച്ചയായിട്ടും.
MDMA പോലെയുള്ള എന്താണ് ഈ മയക്കുമരുന്നുകളൊക്കെ സ്കൂളുകളിലൊക്കെ വളരെ സുലഭമായിട്ട് എന്താണ് ഈ സ്റ്റാമ്പ് സൈസിലും അല്ല ഈ മറ്റേ മുട്ടായി പോലെയും ഐസ്ക്രീം പോലെയൊക്കെ കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. അത് എന്താണ് അങ്ങയുടെ അഭിപ്രായം? അത് കണ്ടിട്ടുണ്ട്.
അല്ല, സ്കൂളുകളുടെ പരിസരത്ത് ഇത്തരത്തിലുള്ള മുറുക്കാൻ കടകളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ഒരു വാദമുണ്ട്, അങ്ങനെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. മെട്രോ പിന്നെ ഇപ്പൊ കൊച്ചിയിലായാലും തിരുവനന്തപുരത്തായാലും എല്ലായിടത്തും അത് ഉണ്ടെന്ന് പറയുന്നത്. അത് താങ്കൾ പറഞ്ഞത് ശരിയാണ്,
ആ, അപ്പൊ അത് എന്തായാലും നിയന്ത്രിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നിയന്ത്രിക്കേണ്ടതാണ്.
നിയന്ത്രിക്കണം. ആ.
അതിൻ്റെ ഒരു തുടക്കം ഈ ലഹരി വേട്ട പിടിച്ചു തുടങ്ങുന്ന അവസരത്തിൽ ഒന്ന് ഉഷാറായിട്ട് വന്നതാണ് പോലീസ്. അത്യാവശ്യം അവർ മഫ്തിയിലും അല്ലാതെയൊക്കെ നിന്ന് ഇത് കുട്ടികൾ അതിൽ നിന്ന് മാറണമെന്നൊരു എല്ലാം ഒരു ആഘോഷമാണല്ലോ. ഈ ഒരു വിഷയം വരുമ്പോൾ പെട്ടെന്നൊരു ആഘോഷമായിട്ട് ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു, ഒരു ക്യാമ്പ് പറയുന്നു, അതിനെ ഒരു ആഘോഷമാക്കുന്നു, അതിനൊരു ഉദ്ഘാടനം വെക്കുന്നു.
അതെ അതെ.
ആ ഉദ്ഘാടിക്കൽ കഴിയുമ്പോൾ ആ ആഘോഷത്തിന്റെ എല്ലാം കഴിയും. പിന്നീടും അതിൽ അല്ലെ എന്ന് പറയുന്നു സ്വാമി?
ഞാൻ വേറൊരു കാര്യം, ഇതിൽ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാസലഹരികൾ അവൈലബിൾ ആക്കാതിരിക്കുക. ഇത് ഇറക്കുമതി ചെയ്ത് വരുന്നതാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് ഇറക്കുമതിയെ നമുക്ക് നിയന്ത്രിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവൈലബിലിറ്റി ഇല്ലാതാക്കുന്നില്ല. എപ്പോഴും സോഴ്സിലേക്ക് പോകാതെ എപ്പോഴും എവിടെയെങ്കിലും ഒരു കഞ്ചാവ് പിടി വലിച്ചവരെ പിടിച്ചിട്ട് ശിക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അതിന്റെ എവിടെ നിന്നാണ് അത് വരുന്നത് എന്നുള്ളത്.
ഈ അവൈലബിലിറ്റി ഇല്ലാതാക്കുക. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചിലരൊക്കെ അതിനെ അനുകൂലിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്താ ലീഗലൈസ് ചെയ്യണമെന്ന്. അത് വേറൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇല്ലീഗലാണെന്ന് പറയുമ്പോൾ ഇത് ഒരു മാഫിയയുടെ കയ്യിലേക്ക് ചെന്നുവിടും.
തീർച്ചയായിട്ടും
ലഹരി പ്രിയർ എന്നുണ്ടല്ലോ, അല്ലേ? അങ്ങയുടെ അഭിപ്രായത്തിൽ ചെറുപ്പത്തിലെ കണ്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് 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 ലഹരി പ്രിയർ.
ലഹരി പ്രിയർ ഇപ്പോൾ ഒരു മറ്റേ കഞ്ചാവ് ബീഡി മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഞാനെടുത്ത് വലിക്കില്ല.
അത്
എന്തുകൊണ്ടാണ്? എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്.
അതിന്റെ ആ ഒരു മറ്റു വശങ്ങൾ അറിയാം.
അല്ല, ലഹരിയോട് ഉള്ള വേറൊരു ലഹരി, നമുക്കൊരു സ്വാത്വികമായിട്ടുള്ള വേറൊരു ലഹരി നമ്മൾ ധ്യാനത്തിലൂടെയും യോഗയിലൂടെയൊക്കെ അല്ലെങ്കിൽ സംഗീതത്തിലൂടെയൊക്കെ നേടാൻ എന്നാണ് ബെറ്റർ എന്ന് നമുക്കറിയാം.
അതെ അതെ,
അങ്ങ് എടുത്ത് വലിക്കുമോ? ഇല്ല.
ഇല്ല, നമ്മൾ ഈ പറയുന്ന പോലെ. അതെ,
പക്ഷേ ഇത് തന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, അല്ലേ?
അല്ല, നേരത്തെ നമ്മൾ സംസാരിച്ചു പറഞ്ഞ പോലെ ചെകുത്താനും ദൈവം ഉള്ളെന്ന് പറഞ്ഞ പോലെ ഒരു ഒരു അല്ലെ, അങ്ങനെ ഒരു വിഭാഗം എന്നും ഉണ്ട്.
അതെ അതെ, അതുണ്ട് ഉണ്ട്. മാത്രമല്ല ഇപ്പം ഈ മറ്റേ മദ്യം ലഹരി അല്ല എന്ന് പറയാൻ പറ്റുമോ? മദ്യവും ലഹരി തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അത് ഗവൺമെൻറ് വിൽപ്പന നടത്തുന്നത് കൊണ്ട് മറ്റ് ലഹരികളെ ഇല്ലാതാക്കുക എന്നുള്ളൊരു സീക്രട്ട് അജണ്ടയും കൂടെ ഇതിനകത്തുണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ വഴി നടക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ആൾക്കൂട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സൈഡിലേക്ക് നോക്കി അവിടെ ഒരു ബിവറേജ് ഉണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും ഔട്ട്ലെറ്റുകൾ കൂട്ടി, ഇഷ്ടംപോലെ ഔട്ട്ലെറ്റ് കൂട്ടി.
അപ്പോൾ ഇത് എന്താണ് ഈ വലിയൊരു വരുമാന മാർഗമായിട്ട് ഈ നമ്മളെ ഭരിക്കുന്നവർ തന്നെ അല്ലെങ്കിൽ നമ്മുടെ വ്യവസ്ഥ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിന്നെ ഇത് എങ്ങനെ നമുക്ക് മറ്റേ ലഹരി ഒഴിവാക്കണമെന്ന് പറയാൻ പറ്റും? ഈ മറ്റേ രാസലഹരികൾക്ക് വളരെ വിലക്കുറവാണ് വാസ്തവത്തിൽ. അതിനകത്ത് വലിയ തരത്തിലുള്ള ലാഭം കിട്ടും. അതുകൊണ്ട് ഈ ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ എന്താണ് മാഫിയകൾ അത്രയധികം പണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അറിയുന്നില്ല മനുഷ്യർ പലപ്പോഴും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് മറ്റേ സോഴ്സിൽ ഒരിക്കലും ഇവർ ടച്ച് ചെയ്യാതെ എവിടെയെങ്കിലും ചെയ്ത കുറച്ച് ആൾക്കാർ എന്താണ് ഇത് ചെയ്യുന്നു. ഇതിൻ്റെ അവൈലബിലിറ്റി കൊണ്ട് ഈ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളെ ഒക്കെ കണ്ടില്ലേ, ഓരോരുത്തർ അച്ഛനെയും അമ്മയും കൊല്ലുന്നു, ബന്ധുക്കളെ കൊല്ലുന്നു. ഇത് ലഭിക്കാതെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത്
സ്വന്തം അമ്മ മകനെ കുറിച്ച് പോലീസ് വിളിച്ച് പറയുന്നത് ആ മരുന്ന് കഴിച്ചിട്ട്
അതന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാര്യം ഈ ലഹരി പദാർത്ഥങ്ങൾ ഈ പറഞ്ഞ പോലെയുള്ള ഈ MDMA പോലുള്ള അതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഈ ഡോപ്പമിൻ എന്നൊക്കെ പറയുന്ന ചില ഹോർമോൺസ് കൂടുതലായിട്ട് എന്താണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് ഇവർക്ക് ആദ്യകാല സമയത്തൊരു സന്തോഷം ഉണ്ടാകുന്നു. ഈ കൃത്രിമമായിട്ട് ഡോപ്പമിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ബ്രെയിൻ സെല്ലിനെ സ്ക്വാഷ് ചെയ്തുകൊണ്ടാണ് ശരീരം ചെയ്യുന്നത്. അപ്പോൾ ഈ കാലക്രമത്തിൽ ഒരു 1-1.5 കൊല്ലം കൊണ്ട് തന്നെ ഈ ബ്രെയിൻ സെല്ലിൻ്റെ അളവ് വളരെ കുറയും ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, രാസലഹരികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അത് പിന്നെ ഒരു എന്താണ് ഇവരെ ഒരു മായിക ലോകത്തേക്ക് ഒന്നിലും വിഡ്രോൾ സിംറ്റത്തിലേക്ക് പൂർണ്ണമായിട്ട് കൊണ്ടുവരുമ്പോൾ മറ്റുള്ള പല എന്താണ് ഹിംസ ബോധം ഇവരിലിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഞാൻ എൻ്റെ അവസാനത്തോടുകൂടി എല്ലാം നശിക്കണം എന്നൊരു ചിന്ത അറിയാതെ ഉണ്ടായി വരുന്നു. അവിടെ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് ഫോഴ്സിന് ഇതിലൂടെ കടന്നു വരാനായിട്ടുള്ള ഒരു അവസരവും ഉണ്ടാവുന്നു പ്രധാനമായിട്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ ഈ മറ്റേ സാത്താൻ്റെ അടുത്ത് സാത്താന് ചില പോർട്ട്ഫോളിയോ കൊടുത്തിട്ടുണ്ട്. അതായത് മറ്റേ മദ്യശാലകളിലും ചൂതുകളി സ്ഥലങ്ങളിലും എനിക്ക് പ്രവേശനമില്ലാന്ന് ദൈവം മാറി നിൽക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇത് ഏത് മനുഷ്യൻ ചെയ്തോ അവനിലേക്ക് സാത്താന് കടന്നു വരാൻ കഴിയും. ഒരു കൺസെപ്റ്റാണ് പറയുന്നത്. സാത്താനുണ്ടോ ദൈവമുണ്ടോ എന്നുള്ള കാര്യം മറ്റൊരു കാര്യം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പം ഈ മറ്റേ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ മണിയടിച്ച് നമ്മൾ ദീപാരാധന നടത്തുന്നതിനാണ് കുറച്ച് ആൾക്കാർ അവിടേക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും
അവിടെ പോകുമ്പോഴത്തേക്കാണ് നിങ്ങൾ മദ്യപിച്ചിട്ട് പോകരുത് എന്നൊരു ബോധം നമ്മൾ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നവരും ആരും തന്നെ മദ്യപിച്ചിട്ട് പോകാറില്ലല്ലോ, ഇല്ല, പോകാറില്ല.
വൃത്തിയും ശുദ്ധിയോടെ പോവുള്ളൂ. തീർച്ചയായിട്ടും വൃത്തിയും ശുദ്ധിയോടെ പോകാറുള്ളൂ.
അപ്പോൾ ആ സമയത്ത് ഈവനിങ് സമയത്ത് ധ്യാനത്തിൻ്റെയും മായിട്ടുള്ള അന്തരീക്ഷങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ എന്താണ് സ്കൂളുകളിൽ തന്നെ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ പറ്റുന്നതാണ്. ഞാൻ മറ്റേ വേറൊരു കാര്യം പ്രധാനമായിട്ട് ഇപ്പം ഒന്ന് സൂചിപ്പിക്കാൻ ചോദിച്ചിട്ട് പറയട്ടെ, ഇതിന് മറ്റൊരു വിഷയമാണ്. സാത്വിക ജീവിതത്തിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഈ ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരെ മറ്റേ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് സാത്വിക ആഹാരം മാത്രം കൊടുക്കണമെന്ന് ഞാൻ ഒരു 10-20 കൊല്ലം മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
വെജിറ്റേറിയൻ ആഹാരം മാത്രം നിങ്ങൾ അവിടെ കൊടുക്കുക. ഇപ്പോൾ അവിടെ കൊടുക്കുന്ന ചിക്കനും മട്ടനും ബീഫും എല്ലാം ഇഷ്ടംപോലെ കൊടുക്കുകയാണ്. മാത്രമല്ല കഞ്ചാവ്, ലഹരി പദാർത്ഥങ്ങളെല്ലാം അവിടെ അവൈലബിൾ ആക്കുന്നത്.
എല്ലാം കൃത്യമായിട്ട് എത്തുന്നുണ്ട്,
ആര് അവൈലബിൾ ആക്കുന്നത് അവിടെ?
കൃത്യമായിട്ട് അതെല്ലാം എത്തുന്നുണ്ട്.
ആരാണ് അവൈലബിൾ ആക്കുന്നത്?
ഗവൺമെന്റും കൂടെ അറിഞ്ഞു, പോലീസുകാരെ അറിഞ്ഞ, പോലീസ് അറിഞ്ഞ ഒരിക്കലും
അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരല്ലേ? ഉദ്യോഗസ്ഥന്മാരറിയാതെ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അത് അവരെന്തുകൊണ്ട് അനുവദിച്ചു കൊടുക്കുന്നു? അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം ഉപയോഗിക്കുന്നവർ വെറും വിക്ടിംസ് ആണെന്നാണ് ഞാൻ പറയുന്നത്. ഇത് സപ്ലൈ ചെയ്യുന്നവരാണ് യഥാർത്ഥ എന്താണ് ക്രിമിനൽസ് അല്ലെങ്കിൽ കുറ്റവാളികൾ.
ശരിക്കും.
അവർ അത് ഉപയോഗിക്കാതെ കരക്കിരുന്നുകൊണ്ട് മീൻ പിടിക്കുന്ന അവസ്ഥയിലേക്ക് അവർ ഇവരെ നശിപ്പിച്ചുകൊണ്ട്.
അപ്പൊ നാം <clears throat> സ്വയം സംസാരിച്ച് തുടങ്ങിയ സമയത്ത് പറഞ്ഞു, ലഹരി വേട്ട എന്ന് പറയുന്നത് ഇപ്പോൾ കഞ്ചാവ് എന്ന് പറയുന്ന കഞ്ചാവ് വേട്ട ഇപ്പോൾ നടക്കുന്നു. അത് ലഹരി മാഫിയയുടെ കയ്യിലേക്ക് തന്നെയാണ് പല കാര്യങ്ങളും പോകുന്നത് എന്നൊരു സംശയം കൂടെ താങ്കൾ പറഞ്ഞു. അപ്പോൾ ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം കൂടുന്നു. ഇതിന്റെ ചുരുക്കെഴുത്തുന്ന രീതിയിൽ ഈ പോക്ക് ഇങ്ങനെ പോകുന്നത് എന്തിൽ ചെന്ന് അവസാനിക്കാനാണ് സാധ്യത? ഇങ്ങനെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ രാസലഹരി, MDMA, നമ്മൾ ഇതുവരെ ഒന്നും കേട്ടില്ല. MDMA എന്ന പേരൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ ഏതാണ്ടൊരു 10 കൊല്ലത്തിനകത്തൊക്കെയാണ് ഈ പേര് തന്നെ.
എനിക്കൊന്നൊരു 5 കൊല്ലത്തിനകത്തേക്ക് 5 കൊല്ലത്തിനകത്തേ വരത്തുള്ളൂ.
5 കൊല്ലം, അതെ 10 കൊല്ലത്തിനകത്ത് ഞാനൊക്കെ കേൾക്കുന്നത് നമ്മൾ പറഞ്ഞ പോലെ ഒരു 5 കൊല്ലത്തിനകത്താണ് ഞാൻ ഈ കേൾക്കുന്നത്. അപ്പൊ ഈ
പിന്നെ കുറച്ചു കാലം മുമ്പ് നമ്മൾ ബ്രൗൺ ഷുഗർ എന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ട്, അത് 10 കൊല്ലത്തിന് മുമ്പ് കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് കേൾക്കുന്നില്ല.
ആ കൊക്കൈൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ ആ ആ
അപ്പൊ ഈ സ്വാമിജി
പിന്നെ ഈ മറ്റേ നോർത്ത് ഇന്ത്യയിൽ ചെന്നാൽ ഈ ഭാങ്ക് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് നമ്മൾ.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്,
അത് കഞ്ചാവ് പോലെ മറ്റൊരു ചെടിയാണ്.
അതെ തീർച്ചയായിട്ടും.
പുറത്ത് അത്രയും വീര്യമില്ലാത്ത ഒരു ചെടിയാണ്. അത് വളരെ സാധാരണമായിട്ട് മറ്റേ സന്യാസിമാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം ഞാൻ ഒരു വ്യക്തിപരമായിട്ടൊരു സന്യാസിയുടെ അദ്ദേഹത്തെ പേരൊന്നും പറയുന്നില്ല, ചിലരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അവരുടെ വ്യക്തിപരമായിട്ട് ചോദിച്ചപ്പോൾ, നമ്മൾ ക്ലോസ് ആയപ്പോഴത്തേക്ക് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. ഈ മറ്റേ സന്യാസിമാർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈംഗിക തൃഷ്ണ തോന്നില്ല എന്ന് പുള്ളി പറഞ്ഞു.
ഓ, ഈ പറയുന്ന സാധനം എന്താ ഭാഗം, ഓ ഓ ഓ
ഭാങ്ക് കഞ്ചാവൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ലൈംഗിക അവരെ ബുദ്ധിമുട്ടിക്കത്തില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയും കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്നതാണ്.
കഴിക്കാൻ, ഓ
അവർക്ക് സ്വസ്ഥമായിട്ട് മറ്റേ ഇരുന്ന് ധ്യാനിക്കാതിരിക്കാമെന്ന് പറയും.
ധ്യാനത്തിലിരിക്കാൻ, ശരി ശരി. ആ,
അപ്പോൾ ഇതിന് ഈ ഇപ്പോൾ അവിടെ മറ്റൊരു കാര്യമാണ് ഈ ലൈംഗികത മറ്റേ സന്യാസത്തിനും മറ്റൊന്നും പാടില്ല എന്നുള്ളൊരു അടിച്ചേൽപ്പിക്കലിനെ എങ്ങനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ടും കൂടി അവർ യൂസ് ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാക്കിയത്. ആ
ഏതായാലും ഒരു വൻ മാഫിയയുടെ കയ്യിലാണ് ഇപ്പോൾ മരുന്ന് മാഫിയ എന്ന് പറയുന്നത് പോലെ ലഹരി മാഫിയ പിടിമുറുക്കി എന്ന് നമ്മൾ ചില സിനിമകളിലൊക്കെ കാണാറുണ്ട്.
ആ ഉം
ഇവിടെ ചില സിനിമകളിൽ അതിൻ്റെ ചില കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാറുണ്ട്.
ഉം
ഇപ്പൊ ഈ പറയുന്ന മോഹൻലാലിൻ്റെ ഒരു സിനിമ എമ്പുരാൻ ഇപ്പൊ ഇറങ്ങി, അതിനു മുമ്പ് ഒരു ലൂസിഫർ എന്നൊരു ചിത്രം ഇറങ്ങി.
ഉം ഉം ഉം
അതിലൊക്കെ തന്നെയും ഈ പറയുന്ന പോലെ ലഹരി മാഫിയയുടെ കുറേ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം
അതായത് നമ്മുടെ രാഷ്ട്രത്തെ നിയന്ത്രിക്കുന്നത് പോലും ഇവരെന്ന രീതിയിലൊക്കെ തന്നെയാണ് അതിൻ്റെ ആദ്യ ഭാഗത്തിൽ.
ഉം.
രണ്ടാം ഭാഗത്തെ
അതെ, അത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ലഹരി ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം എന്നുമുണ്ട്. അവരെ ഇപ്പോൾ കുറച്ചുകൂടെ സയൻറ്റിഫിക്കായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു.
സാമ്പത്തികം എന്ന് പറയുന്നത് പണ്ടത്തേക്കാൾ കൂടുതൽ മനുഷ്യൻ്റെ കയ്യിൽ ഇപ്പോൾ വന്നല്ലോ, അവൻ്റെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടിയല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ കഞ്ചാവിനെ കൊണ്ടുപോയിട്ട് ചില പ്രോസസ്സൊക്കെ ചെയ്തിട്ട് മറ്റേ കുറച്ചുകൂടി വീര്യം കൂടി കഞ്ചാവാക്കി മാറ്റി എന്ന് പറഞ്ഞിപ്പോൾ ഇറക്കുന്നില്ലേ, ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറഞ്ഞ് ഇറക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. അതെ.
ഇപ്പോൾ AYYAPADAS ജി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഈ വളരെയധികം ആളുകൾക്ക് ഈ പല സെക്ടർ, പുതിയ സെക്ടറുകൾ, അതായത് കമ്പ്യൂട്ടറിൻ്റെ സെക്ടറുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു എന്താണ് നമ്മുടെ ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ ജോലികളാണ്.
അതെ, ടെക്നോ പാർക്കിലൊക്കെ, അതെ, ഇൻഫോ പാർക്കിൽ, ടെക്നോ പാർക്കിൽ, IT മേഖല,
IT മേഖല എന്നൊക്കെ പറയുന്നതൊക്കെ, IT മേഖലയൊക്കെ അപ്പോൾ അവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇഷ്ടംപോലെ ജോലി കിട്ടുന്നുണ്ട്.
IT മേഖല, അതെ.
ജോലി കിട്ടുന്നു, ഉയർന്ന ശമ്പളം കിട്ടുന്നു. അപ്പോൾ ഇവരുടെ ഒരു സാമ്പത്തിക ഉന്നതി മൊത്തത്തിൽ സമൂഹത്തിന് കൂടുമ്പോൾ അപ്പോൾ ഇവരുടെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടുന്നു.
ആ അതെ.
അപ്പോൾ നേരത്തെ പറഞ്ഞ ലഹരിക്കും ആ ഒരു മാർക്കറ്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. നമ്മൾ ഒരു കാർ വാങ്ങിക്കാം, റോൾസ് റോയ്സ് കാർ വാങ്ങിക്കാം. അതുപോലെ കഞ്ചാവ് ഉപയോഗിച്ചിട്ട് ഈ കഞ്ചാവ് കൊണ്ട് പ്രോസസ്സ് ചെയ്തിട്ട് എന്താണ് ഇപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവാക്കി ഇരട്ടി വിലയ്ക്ക് കൂടുതൽ എന്താണ് വീര്യം കിട്ടത്തക്ക രീതിയിൽ കെമിക്കൽസ് ചേർത്ത് ഉണ്ടാക്കിയിട്ട് ഇവർ കൊണ്ടുവന്നിട്ട് വീണ്ടും വിൽക്കുന്നു. അത് വാങ്ങിക്കാനായിട്ട് ആളുണ്ടാവുന്ന അവസ്ഥ വന്നു അല്ലേ? ഈ മാറ്റം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഇവിടെ എപ്പോഴും നമ്മൾ ഈ ഭൗതികത എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ മറ്റുള്ളവരുടെ പോക്കറ്റിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. അതിനുള്ള ഉപാധികൾ മാത്രമാണ് ഈ ലഹരി പദാർത്ഥങ്ങളെന്ന് മനസ്സിലാക്കുക. അതിനെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് നമ്മൾ ധ്യാനത്തിലും യോഗയിലും സംഗീതത്തിലും നൃത്തത്തിലും ഒക്കെ കലകളിലുമൊക്കെ വ്യാപൃതരായി ഇതിൽ നിന്നും അതെ മുക്തനാകാനായിട്ടുള്ള ഒരു സാത്വികമായിട്ടുള്ള ജീവിതത്തിലേക്ക് വരിക മാത്രമേ ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏതായാലും ചിന്തകളിൽ നിന്ന് സാത്താനെ അകറ്റുക മാർഗമുള്ളൂ, ചെയ്യാൻ പറ്റും.